ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ എല്ലാ വിഷയത്തിന്റെയും ചോദ്യപേപ്പറുകൾ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങളുടേത് പുതിയ ബുക്കാണ്, അതുകൊണ്ട് മുൻ വർഷത്തെ ചോദ്യപേപ്പറുകളൊന്നും നമുക്ക് ഉപയോഗിച്ച് പഠിക്കാനുള്ളൊരു സാഹചര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് തയ്യാറാക്കിയൊരു മോഡൽ ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് നമ്മൾ റിവിഷനായിട്ടൊക്കെ ചെയ്തത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലഭിക്കാത്തവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്റെ മൊബൈൽ നമ്പറിൽ മെസ്സേജ് ചെയ്താലും മതി. 82 89 89 29 85. അവർക്ക് പ്ലേലിസ്റ്റ് അയച്ചു തരാം. പിന്നെ ഈ വീഡിയോക്ക് തൊട്ട് താഴെ മോർ എന്ന് കാണാം. അവിടെ ടച്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തെ ആസ്പദമാക്കിയൊരു എക്സാം പോലെ ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലാക്കി ഉപകാരപ്പെടുത്തി ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ വിഷയം വന്നത് മാത്രമേ ഞാൻ ലിങ്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ബാക്കി വിഷയങ്ങളുടേത് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനവിടെ ലിങ്ക് ഇടുന്നതാണ്, അതിൽ കൂടെ ആഡായത് ഇടുന്നതാണ്, മനസ്സിലാക്കുക. അപ്പോൾ വന്നത് തസ്കിയ ആൻഡ് തജ്വീദ് താരീഖ് ഇതിന്റെതാണ് വന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.